മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി ട്രാഫിക് നിയമ ബോധവൽക്കരണത്തിനായി ഈരാറ്റുപേട്ട MGHSS student police യൂണിറ്റും പാലാ എംവിഡിയും സംയുക്തമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ശ്രദ്ധേയമായി. ഈരാറ്റുപേട്ട കുരിക്കൾ നഗറിലും മുട്ടം കവലയിലും രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം നിയമം പാലിച്ച് വാഹനമോടിച്ചവർക്ക് മധുരം നൽകിയതിനൊപ്പം നിയമം ലംഘിച്ചവർക്ക് ബോധവൽക്കരണവും ലഘുലേഖ വിതരണവും നടത്തി. മാത്രമല്ല, ഇന്ന് പിഴയിൽ നിന്ന് നിയമലംഘകരെ ഒഴിവാക്കുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായ രജി കെ.ആർ., ധനീഷ്, നസീർ, ജിനു, പോലീസ് ഉദ്യോഗസ്ഥൻ ജോബി സെബാസ്റ്റ്യൻ, അധ്യാപകരായ ഷമീന ഫാസിൽ, ഐഷ സിയാദ് എന്നിവർ പരിപാടികൾക്ക് മേൽനോട്ടം വഹിച്ചു.
ദേശീയ റോഡ് സുരക്ഷാ മാസമാണ് ഈ മാസം. അപ്പൊ ഹെൽമെറ്റ് വെക്കാതെ പോയാൽ കുറെ അപകടങ്ങളൊക്കെ സംഭവിക്കും.
മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സേഫ്റ്റി മാസാചരണത്തിന്റെ ഭാഗമായിട്ട് നമുക്കിന്ന് സ്റ്റുഡൻസ് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ടയിൽ സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കാതെ വരുന്ന യാത്രക്കാർക്ക് ബോധവൽക്കരണം കൊടുക്കുക. സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ധരിക്കുന്നതിന്റെ ഉപയോഗത്തെ പറ്റിയും അതിന്റെ ആവശ്യകതയെ പറ്റിയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളാണ് നടത്തിയതിനു ശേഷമാണ് ഇവരെ ഞങ്ങൾ റോഡിൽ ചെക്ക് ചെയ്ത് അവർ ഇന്ന് യാതൊരുവിധ കോമ്പൗണ്ട് ഫീസുകളോ ഫൈനും അടപ്പിക്കാതെ ബോധവൽക്കരണം മാത്രമാണ് ഇന്ന് ചെയ്തു വിടുന്നത്. നാളെ മുതൽ എല്ലാ ആൾക്കാരും, അല്ല, ഇന്ന് മുതൽ തന്നെ എല്ലാ ആൾക്കാരും ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും ധരിപ്പിക്കണം എന്ന് കൊച്ചു പിള്ളേരെ കൊണ്ട്, നമ്മുടെ മക്കളത്ര പ്രായമുള്ള പിള്ളേരെ കൊണ്ട് കാരണവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് നമുക്ക് റോഡ് ആക്സിഡന്റുകളും കുറയ്ക്കാൻ വേണ്ടിയും സീറ്റ് ബെൽറ്റ് അല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിക്കാതെ വരുന്നതാണ് ആക്സിഡന്റ് ഡെത്ത് റേറ്റുകൾ കൂടുന്നത്. അത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, നമുക്ക് ബോധവൽക്കരണ പ്രോഗ്രാമുകൾ നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. അതിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
സീറ്റ് ബെൽറ്റ് വെക്കാം. കാരണം കഴിക്കാം.
ഈ മാസം റോഡ് സുരക്ഷാ മാസമായിട്ട് ഞങ്ങൾ ആചരിക്കുകയാണ്. റോഡിലൂടെ ഒക്കെ പോകുമ്പോൾ ഹെൽമെറ്റ് ഒക്കെ വെച്ചോണ്ട് പോകണം.
സുരക്ഷാ മാസാചരണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ടീമാണ് നമ്മുടെ ഇത്. നമ്മുടെ സ്കൂളിനെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അതിന് MVD ഡിപ്പാർട്ട്മെന്റിനോടുള്ള നന്ദി അറിയിക്കുന്നു.
ഒക്കെ ഇട്ട് നല്ല മിടുക്കരായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നി. എന്തുകൊണ്ടെന്നാൽ ഈ ചെറുപ്രായത്തിൽ, നിങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ നിങ്ങൾ യൂണിഫോം ഇട്ട് അതിന് ഡിസിപ്ലിൻ, അച്ചടക്കമൊക്കെ ഉണ്ടായി വരിക, നിങ്ങൾക്ക് ഭാവിയിലേക്ക് അതൊരു പ്രചോദനമായിരിക്കും. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ആർക്കെങ്കിലും അറിയാമോ?
ജനുവരി 17 വേൾഡ് മെന്ററിംഗ് ഡേ ആണ്. അതിന്റെ കാര്യം പോസിറ്റീവ് മൈൻഡുകളും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇന്നത്തെ ദിവസം വേൾഡ് മെന്ററിംഗ് ഡേ ആയിട്ടാണ് ആചരിക്കപ്പെടുന്നത്. അപ്പോൾ ആ ദിവസം തന്നെ നിങ്ങളുടെ അടുത്ത് വരാനായിട്ടും നിങ്ങൾക്ക് ഞങ്ങളിലുണ്ടാകുന്ന ഒരു മോട്ടിവേഷൻ, ഞങ്ങളെല്ലാവരും യൂണിഫോം ഇട്ട് വന്നിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ യൂണിഫോം ഉണ്ട്, നാളെ ഞങ്ങളെപ്പോലെ നിങ്ങൾ യൂണിഫോം ഇട്ട് ആ കസേരകൾ വന്നിരിക്കാൻ നിങ്ങൾ പ്രാപ്തരാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഇന്നത്തെ മെന്ററിംഗ് ഡേ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെ കൂട്ടത്തിൽ കൂടി നമുക്കിന്നിവിടെ റോഡ് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒഫൻസുകൾ കൂടുതൽ കാണപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ. ആരും ഹെൽമെറ്റ് ധരിക്കത്തില്ല, സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് പോകത്തില്ല. നിയമം നമുക്ക് അനുശാസിക്കാൻ വേണ്ടിയുള്ള, അതായത് അത് ഡിസബേ ചെയ്യാനുള്ളതല്ല. അപ്പം നമ്മളിന്ന് ആർക്കും പെനാൽറ്റി അടിക്കുന്നില്ല. നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്നും സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്നും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഇത് കൊടുക്കുക. പിന്നെ സീറ്റ് ബെൽറ്റോ ഹെൽമെറ്റോ വെച്ച് വരുന്നവർക്ക് അവർ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് മുട്ടായി കരുതിയിട്ടുണ്ട്, ആ മുട്ടായി ഓരോന്നവർക്ക് കൊടുക്കുക. നിങ്ങൾ ചെയ്ത നല്ല പ്രവർത്തിക്ക് നമ്മൾ അവർക്കൊരു മധുരം കൊടുക്കുക. അല്ലാത്തവരോട് പറയുക, നമുക്ക് സീറ്റ് ബെൽറ്റ് ആണെങ്കിൽ കാറിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം, ടൂ വീലർ വരുന്നവർക്ക് ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. ഇന്ന് നമുക്കൊരു 10, 35, 37% ആക്സിഡന്റിലുണ്ടാകുന്ന ടൂ വീലറുകളാണ്. അപ്പം ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല മരണങ്ങളും ഉണ്ടാകുന്നത്. നമ്മുടെ തല ഇടിച്ചാണ് വീണ് മരണങ്ങളുണ്ടാകുന്നത്. അപ്പം നമ്മുടെ തല നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം അല്ലേ? ഒരു ഇപ്പം മറിഞ്ഞ് വീണു, നമ്മുടെ തലയിടിച്ച് ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ തലയിടിച്ച് വീണാൽ നമുക്കൊന്നും പറ്റത്തില്ല. കാലിട്ടിരിക്കുന്ന ചെരുപ്പുകൾ നോക്കി 1000, 1500, 2000 രൂപയുടെ ചെരുപ്പുകളല്ലേ ഇന്നെല്ലാവരും ഇട്ടിരിക്കുന്നത്. ആ സ്ഥാനത്ത് ഒരു 700-ഓ 800-ഓ രൂപ മുടക്കി ഒരു ഹെൽമെറ്റ് ആൾക്കാർ ധരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ പാദമാണോ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട, നമ്മുടെ ഹെഡാണോ? ആ ഹെഡിലേക്ക് ഒരു ഹെൽമെറ്റ് എടുത്ത് വെക്കാനായിട്ട് എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. അതുവരെ പറഞ്ഞ് മനസ്സിലാക്കി ഹെൽമെറ്റ് അച്ഛനോ അമ്മയോ ആരെങ്കിലും ഇതുപോലെ ടൂ വീലർ എടുത്ത് പോകുന്ന സമയത്തിന് നിങ്ങൾ ഹെൽമെറ്റ് എടുത്തവരെ കയ്യിൽ കൊടുക്കും, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോകണം. അത് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ആക്സിഡന്റുകൾ കുറയ്ക്കുക, ആക്സിഡന്റ് ഡെത്തുകൾ കുറയ്ക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും. എപ്പോഴും പണ്ട് നമുക്ക് റോഡ് സേഫ്റ്റി വീക്ക് എന്നായിരുന്നു. ഇപ്പം നമുക്ക് ഒരു മാസാചരണമാണ്. ഒരു മാസത്തേക്ക് ജനുവരി 1-ാം തീയതി മുതൽ ജനുവരി 31-ാം തീയതി വരെയാണ് റോഡ് സേഫ്റ്റി ഇത് അവയർനെസ് പ്രോഗ്രാം കൊണ്ടുപോകുന്നത്. ഒരു കാര്യം ക്ഷണിക്കുന്നു.
വണ്ടി നിർത്തി കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഹെൽമെറ്റ് ധരിച്ചു വരുന്ന ആളുകൾക്ക് മുട്ടായി വിതരണം ചെയ്യുക, അങ്ങനെയുള്ള സീറ്റ് ബെൽറ്റ് ഇട്ട് വന്നാൽ കേട്ടോ. എല്ലാവർക്കും ഏറ്റവും നെഗറ്റീവ് ഭാഗം തലയാണ്. നമ്മൾ വീണ് കഴിഞ്ഞാൽ അപ്പം തലയാണ് ഇടിക്കുക. ഈ സാധനം
കഴിയുമ്പോ പെട്ടെന്ന് ബെൽറ്റ് ഊരി, ഹെൽമെറ്റ് ഊരിപ്പോകും. രണ്ട്
ചിൻ സ്ട്രാപ്പ് ഇട്ടിട്ട് വേണം ഓടിക്കാൻ കേട്ടോ. ഹെൽമെറ്റിന്റെ ഉള്ളില് മൊബൈൽ വെച്ച് സംസാരിക്കാൻ പാടില്ല. ഇതിന്റെ ഉള്ളിൽ മൊബൈൽ വെച്ച് സംസാരിച്ച് മാഡം കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംസാരിച്ച് വരാൻ പാടില്ല. പിന്നെ ഒന്നാമത് ഇതിന്റെ അകത്ത് ചിൻ സ്ട്രാപ്പ് ഇല്ല. ഈ ഹെൽമെറ്റ് ഇട്ടിട്ട് കാര്യമില്ല. ചിൻ സ്ട്രാപ്പ് ഉള്ളത് ഇട്ടില്ലെങ്കിൽ ഹെൽമെറ്റ് ഊരി തെറിച്ചു പോകും നിങ്ങൾ വീണ് കഴിഞ്ഞാൽ. അപ്പൊ ചിൻ സ്ട്രാപ്പ് ഉള്ള ഹെൽമെറ്റ് ഇടുക, ചിൻ സ്ട്രാപ്പ് ഇടുക കേട്ടോ, നിർബന്ധമായിട്ട്. ഹെൽമെറ്റ് വെച്ച് ഈ മാസം റോഡ് സേഫ്റ്റി വാരാചരണമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായി റോഡ് നിയമങ്ങൾ പാലിക്കണം. ഓക്കെ.
നമുക്ക് റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട്, മാസത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളെ കൊണ്ട് ഞങ്ങൾക്ക് അവയർനെസ് തരികയാണ് കേട്ടോ. എന്താ?
റോഡ് സുരക്ഷാ മാസത്തിന്റെ ഭാഗമായിട്ട് SPCയുടെ ആൾക്കാരും
രണ്ടുപേരും റോഡ് സുരക്ഷ പാലിച്ചു.
ഇനി ആരില്ലേ? ഇതുപോലെ തന്നെ തുടരാം, സീറ്റ് ബെൽറ്റ് വെക്കാം.
ചേട്ടാ, ജീവിതമാണ്, ഒന്നേ ഉള്ളൂ. ഇന്നല്ലേ നാളെ അപകടം പറ്റും, അതുകൊണ്ട് വെക്കാം. അതെ, ആ കണ്ണാടി വെക്കുന്നതിന് ഹെൽമെറ്റ് വെക്കാം.
ഇതെന്താ ഇത്? വാഹനങ്ങളിലൊക്കെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ, ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്.